ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും നമസ്കാരം. എല്ലാവർക്കും നാരങ്ങ മിഠായിലേക്ക് സ്വാഗതം. ഇപ്പോൾ കർക്കിടകമാണല്ലോ, അപ്പോൾ എല്ലാവരും ഔഷധക്കൂട്ടുകളൊക്കെ കഴിക്കുന്ന ഒരു സമയമാണ്. അപ്പോൾ ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് കർക്കിടക കഞ്ഞി എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് എന്ന് കാണിക്കുന്ന വീഡിയോ ആയിട്ടാണ്. അപ്പോൾ ഞാൻ കർക്കിടക കഞ്ഞി ഉണ്ടാക്കുന്നത് എല്ലാ വർഷവും ഉണ്ടാക്കി കഴിക്കാറുണ്ട്. അപ്പോൾ അത് എങ്ങനെയാണെന്ന് കാണിക്കുന്ന ഒരു വീഡിയോ ആയിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. അത് കാണിച്ചു തരാം എന്തൊക്കെ. അപ്പോൾ ഞാൻ പച്ചിലകൾ പറിച്ചിട്ടാണ് കേട്ടോ കർക്കിടക കഞ്ഞി ഉണ്ടാക്കുന്നത്. പലരും പല രീതിയിലാണ് ഉണ്ടാക്കുന്നത്. ആശാളി, ഉലുവ, ജീരകം അതൊക്കെ അങ്ങാടി കടയിൽ നിന്ന് ഈ മരുന്ന് കഞ്ഞി കൂട്ട് വാങ്ങിച്ചിട്ട് ഉണ്ടാക്കുന്നവരുണ്ട്. ഞാനിപ്പോൾ ഔഷധ സസ്യങ്ങൾ പറമ്പിൽ നിന്ന് പറിച്ചെടുത്തുകൊണ്ട് വന്നതാണ്. അപ്പോൾ ഇത് കുറുന്തോട്ടിയാണ് കേട്ടോ. കുറുന്തോട്ടി നമുക്കറിയാലോ, വാതത്തിന് വളരെ നല്ലതാണ്, ശരീരത്തിൻ്റെ ആരോഗ്യത്തിന് വളരെ നല്ലതാണ് കുറുന്തോട്ടി. പിന്നെ ഇത് വള്ളിയുഴിഞ്ഞ എന്ന് പറയും. വള്ളിയുഴിഞ്ഞ നടുവേദനയ്ക്ക്, തണ്ടൽ വേദനയ്ക്ക്, ശരീരത്തിലെ നീർക്കെട്ട് മാറാനൊക്കെ വളരെ നല്ലതാണ്. പാവലിൻ്റെ ഇലയുടെ ഏകദേശം സാമ്യമുള്ളൊരു ഇലയാണ് ഇതിങ്ങനെ പറമ്പിലും വേലിക്കലൊക്കെ നമുക്ക് ഇങ്ങനെ പടർന്ന് കിടക്കുന്ന കാണാം. പിന്നെ ഇത് കല്ലുരുക്കിയാണ്. കല്ലുരുക്കി അറിയാലോ, മൂത്രത്തിലും ഉള്ള കല്ല് ഉരുകി പോകാൻ വേണ്ടിയിട്ട് പറഞ്ഞ് സേവിക്കുന്ന ഒരു ഔഷധമാണിത് കല്ലുരുക്കി എന്ന് പറയുന്നത്. അപ്പോൾ നമുക്ക് എന്തൊക്കെ ഔഷധ സസ്യങ്ങൾ കയ്യിൽ കിട്ടുമോ അതെല്ലാം ഉപയോഗിക്കാം. പിന്നെ ഇത് കീഴാമല്ലി എന്ന് പറയും, കീഴാർ നെല്ലി എന്ന് പറയും. ഇത് കരൾ രോഗത്തിന് എല്ലാത്തിനും, കരൾ സംബന്ധമായ എന്ത് ബുദ്ധിമുട്ടിനും ഇത് വളരെ നല്ലതാണ്. പിത്തംകൊല്ലി എന്ന് പറയും. ഇത് മഞ്ഞപ്പിത്തവും അതും ഇതൊക്കെ മാറാൻ വേണ്ടിയിട്ടും ആളുകൾ ഔഷധമായിട്ട് കഴിക്കാറുള്ളതാണ്. പിന്നെ ഇത് എല്ലാവർക്കും അറിയാലോ, തൊട്ടാവാടിയാണ്. തൊട്ടാവാടി ഇതുപോലെ തന്നെ ശരീരത്തിൻ്റെ മൂത്രസംബന്ധമായ എല്ലാ ബുദ്ധിമുട്ടുകൾക്കും തൊട്ടാവാടി വളരെ നല്ലതാണ്. അപ്പോൾ അതും വേരോട് കൂടി നമ്മൾ എടുത്തിട്ടുണ്ട്. ഇത് പൂവാങ്കുരുന്നിലയാണ്. പൂവാങ്കുരുന്നില കണ്ണിനും അതുപോലെ തന്നെ ശരീരത്തിന് വളരെ നല്ലൊരു ഔഷധ സസ്യമാണ്. കണ്ണിന് കാഴ്ചശക്തി കൂടാനൊക്കെ ഈ വയലറ്റ് നിറത്തിലുള്ള പൂവാങ്കുരുന്നില ആണിത്. വെള്ള നിറത്തിലുണ്ട്, അതും വേരോട് കൂടിയാണ് എടുത്തിരിക്കുന്നത്. പിന്നെ എടുത്തിരിക്കുന്നത് ഇത് മുക്കുറ്റിയാണ്. എല്ലാവർക്കും അറിയാലോ, മുക്കുറ്റി ഒത്തിരി ഔഷധ ഗുണങ്ങളുള്ളതാണ്. ശരീരത്തിൻ്റെ ധാതുപുഷ്ടിക്ക്, ഉന്മേഷത്തിന്, അതുപോലെ തന്നെ വിളർച്ച മാറാൻ നല്ല ഊർജം കിട്ടാൻ വേണ്ടിയിട്ട് ഒക്കെ നമ്മൾ കഴിക്കുന്ന ഒരു സാധനമാണ് ഈ മുക്കുറ്റി എന്ന് പറയുന്നത്. അപ്പോൾ മുക്കുറ്റി ലേഹ്യം ഞാനിത് ഒരു വീഡിയോ നേരത്തെ ഇട്ടിട്ടുണ്ട്, അത് വേണമെന്നുള്ളവർക്ക് പോയി കാണാം കേട്ടോ. പിന്നെ ഇത് തുമ്പയാണ്. തുമ്പ ഉദരസംബന്ധമായ അസുഖങ്ങൾക്ക്, മൂത്രസംബന്ധമായ ബുദ്ധിമുട്ടുകൾക്കൊക്കെ വളരെ നല്ലതാണ്. പിന്നെ ഇത് ഞങ്ങളുടെ നാട്ടിൽ ഇതിന് ഞൊട്ടാഞ്ഞൊടി എന്ന് പറയും. ഈ മലബന്ധമുള്ളവർക്ക്, കുഞ്ഞുങ്ങൾക്കാണെങ്കിലും മുതിർന്നവർക്കാണെങ്കിലും, അതുപോലെ തന്നെ വയറിനുള്ള വയറ് വേദന അങ്ങനെയുള്ള അസുഖങ്ങൾക്കൊക്കെ വളരെ നല്ലൊരു ഔഷധമാണ് ഈ ഞൊട്ടാഞ്ഞൊടിയൻ. പിന്നെ ഇത് സാധാരണ എല്ലാവർക്കും അറിയാവുന്നതാണ് പനിക്കൂർക്കയില. ഇത് പനിക്കും ചുമയ്ക്കും ശരീരത്തിലെ നീർക്കെട്ട് മാറാൻ അത് നല്ലതാണ്. അതുപോലെ ഇത് തുളസി ഇലയാണ്. അപ്പോൾ എന്തൊക്കെ ഔഷധ സസ്യങ്ങൾ കിട്ടുമോ അതെല്ലാം നമുക്ക് ഇതുപോലെ ഉപയോഗിക്കാവുന്നതാണ്. ഇനി നമുക്ക് ഇതെല്ലാം കഴുകി വൃത്തിയാക്കി ചെറിയതായിട്ടൊന്ന് മുറിച്ചെടുത്തുകൊണ്ട് വരാം. അപ്പം ഞാനെല്ലാം മുറിച്ചെടുത്ത് വന്നിട്ടുണ്ട്. നമുക്ക് ഉരലില്ല, അപ്പോൾ ഉരലിൽ ഉണ്ടെങ്കിൽ ഉരലിലിട്ട് ഇടിക്കാം. ഇതിപ്പോൾ ഞാൻ മിക്സിയിലിട്ട് നല്ലപോലെ വെള്ളം ചേർത്ത് അരച്ചെടുത്തതാണ്. അപ്പോൾ ഇത് നമ്മൾ ഇങ്ങനെ നമ്മൾ എന്തുമാത്രം അരിയാണോ വെക്കുന്നത് അതിൻ്റെ പാകത്തിന് വെള്ളം എടുത്തിട്ട് നമ്മൾ അരച്ചെടുക്കുക. ഉരലുണ്ടെങ്കിൽ ഉരലിലിട്ട് ഇടിച്ച് പാകത്തിന് വെള്ളം ചേർത്ത് പിഴിഞ്ഞെടുക്കാം. അല്ലെങ്കിൽ ഇതുപോലെ ചെറുതായിട്ട് മുറിച്ചിട്ട് വേരും ഇലകളും എല്ലാം ഉൾപ്പെടെ ചെറിയ ചെറിയ ഭാഗങ്ങളായിട്ട് മുറിച്ചിട്ട് നമുക്ക് അത് മിക്സിയിൽ അരച്ചെടുക്കാം. അപ്പോൾ ഇത് കുറച്ച് ബുദ്ധിമുട്ടുണ്ടെന്നേ ഉള്ളൂ. പറമ്പിലൊക്കെ പോയി നമ്മൾ ഔഷധ സസ്യങ്ങളെല്ലാം കണ്ടുപിടിച്ച് നമ്മൾ പറിച്ചെടുത്തുകൊണ്ട് വന്ന് അത് കഴുകി വൃത്തിയാക്കി ഇങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ കുറച്ച് ബുദ്ധിമുട്ടുണ്ട്. പക്ഷേ നമ്മൾ സാധാരണ റെഡിമെയ്ഡ് സാധനങ്ങൾ വാങ്ങിച്ച് ചേർത്ത് കഞ്ഞി വെക്കുന്നതിനേക്കാളൊക്കെ വളരെ നല്ലതാണ് ഇതുപോലെ പറമ്പിൽ നമ്മൾ പോയിട്ട് ഔഷധ സസ്യങ്ങൾ കണ്ടുപിടിച്ച് നമ്മൾ എടുത്തുകൊണ്ട് വന്ന് അരച്ച് ഇതുപോലെ അരിച്ച് ആ ഔഷധച്ചാറിൽ നമ്മൾ അരി വേവിച്ച് കഞ്ഞി ഉണ്ടാക്കുമ്പോൾ. അപ്പോൾ ഇപ്പം നമ്മളതെല്ലാം പിഴിഞ്ഞെടുത്തിട്ടുണ്ട്. എന്നിട്ട് ഞാൻ അടുപ്പത്ത് ഒരു വലിയ ഉരുളി വെച്ചിട്ടുണ്ട്. ആ ഉരുളിയിലേക്ക് ഇത് അരിച്ചൊഴിക്കുകയാണ്. അപ്പോൾ ഇതൊരു പ്രാവശ്യം അരിച്ച് എടുത്തിട്ട് ഞാൻ വീണ്ടും അതൊന്നും കൂടി കുറച്ചുകൂടി വെള്ളമൊഴിച്ച് അരിച്ച് ചേർത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞാനൊരു 1.5 ഗ്ലാസ് അരിയാണ് എടുത്തിരിക്കുന്നത്. ഇത് നമുക്കൊന്ന് കഴുകി വൃത്തിയാക്കി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇപ്പോൾ ഞാൻ എടുത്തിരിക്കുന്നത് ഉണക്കലരിയാണ്. ഇതിന് പകരം നിങ്ങൾക്ക് വേണമെങ്കിൽ ഞവരേരി ഉപയോഗിക്കാം. ഞവരേരി അല്ലെങ്കിൽ നവരേരി, ആ അരി വേണമെങ്കിൽ നിങ്ങൾക്ക് ഉപയോഗിക്കാം. ഞാനിപ്പോൾ ഉണക്കലരിയിലാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഈ സമയത്ത് നമ്മൾ ഉപ്പൊന്നും ചേർത്ത് കൊടുക്കുന്നില്ല. ആ പിഴിഞ്ഞ് വെച്ച ഔഷധ ചാറിലേക്ക് നമ്മൾ അരിയിട്ട് നല്ലപോലെ ഒന്ന് ഇളക്കി യോജിപ്പിക്കാം.
അപ്പോൾ പിന്നെ ഇത് മൂടി വെക്കുകയാണെങ്കിൽ തന്നെ തീ നല്ലപോലെ കുറച്ചിട്ടിട്ട് വേണം ഈ ഉരുളി മൂടി വെക്കാൻ. കാരണം ഇത് തിളച്ച് ഇതിൻ്റെ ഔഷധ ഗുണമെല്ലാം പുറത്തു പോയി കഴിഞ്ഞാൽ പിന്നെ അത് കഴിച്ചതുകൊണ്ട് പ്രയോജനം ഉണ്ടാവില്ല. അപ്പോൾ ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കുക. ഇപ്പം അരി ഏകദേശം പകുതി വേവായിട്ടുണ്ട്. ഈ സമയത്ത് നമുക്കിതിലേക്ക് ഉപ്പ് ചേർത്ത് കൊടുക്കണം. അപ്പോൾ ഉപ്പ് ചേർക്കുമ്പോൾ നമ്മൾ സാധാരണ കറികൾക്ക് ഉപയോഗിക്കുന്ന ഉപ്പല്ല ചേർക്കേണ്ടത്, ഇന്ദുപ്പാണ് ചേർക്കേണ്ടത്. കാരണം ലോ സോഡിയം സോൾട്ടാണ് ഇന്ദുപ്പ് എന്ന് പറയുന്നത്. അപ്പോൾ അതാണ് ഔഷധ ഗുണമുള്ളതും. ഞാനൊരല്പസമയം മൂടി വെച്ചു. അതിനുശേഷം വീണ്ടും തുറന്ന് ഒന്ന് ഇളക്കി കൊടുക്കുകയാണ്. അപ്പോൾ നമ്മൾ ആദ്യം ഒഴിച്ച ആ പച്ചിലച്ചാറെല്ലാം നന്നായിട്ട് വറ്റിയിട്ടുണ്ട്. ഇനി ഈ സമയത്ത് ഇനി കുറച്ചുകൂടി വേവാനുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിതിൽ ഒരു തേങ്ങയുടെ പാല്, രണ്ടാം പാലെടുത്തിരിക്കുന്നത്. അത് 1.5 ഗ്ലാസ് 2 ഗ്ലാസ്സിനടുത്ത് പാലെടുത്തിട്ടുണ്ട്. അത് രണ്ടാം പാലാണിപ്പോൾ ഒഴിച്ചു കൊടുക്കുന്നത്. ഇനി ഈ പാലിലും കൂടി കിടന്ന് ഇത് നല്ല പോലെ ഒന്ന് വെന്ത് കിട്ടണം. അപ്പോൾ ഈ സമയത്ത് നമുക്ക് ഉപ്പ് പാകമാണോ എന്ന് നോക്കാം. ഉപ്പ് കുറവാണെങ്കിൽ വീണ്ടും കുറച്ചുകൂടി ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഉപ്പ് നേരത്തെ ചേർത്ത് കഴിഞ്ഞാൽ അരി ശരിക്ക് വേവില്ല. ഇപ്പോൾ നമ്മൾ ഒഴിച്ച് രണ്ടാം പാലും ഏകദേശം നന്നായിട്ട് കുറുകി വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ അരിയും വെന്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ പിഴിഞ്ഞ് വെച്ചിരിക്കുന്ന ഒന്നാം പാല്, ആ ഒന്നാം പാലും ഒരു 1-1.5 ഗ്ലാസിൻ്റെ അടുത്തുണ്ട്, അതും നമുക്ക് ചേർത്ത് കൊടുക്കാം. ഒന്നാം പാൽ ഒഴിച്ച് കഴിഞ്ഞാൽ പിന്നെ അധികം തിളപ്പിക്കണ്ട. ഇനി ഉരുളിയിൽ ഇരുന്ന് ഒന്ന് പാത്രഭാഗം വന്നാൽ മതി. ഇപ്പോൾ നമുക്ക് തീ ഓഫ് ചെയ്യാം. ഇനി ഇതിലേക്ക് വേണ്ടത് നമ്മൾ ഉള്ളി കാച്ചി ഒഴിക്കണം. അപ്പോൾ അതിന് ഞാനൊരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് 1.5 സ്പൂണോളം നെയ്യ് ഒഴിച്ചിട്ടുണ്ട്. അപ്പോൾ നെയ്യും ഉള്ളിയും തേങ്ങാപ്പാലൊക്കെ നല്ലപോലെ ചേർക്കുക. എന്നിട്ട് ഈ ഔഷധ സേവ എന്ന് പറയുന്നത് നമുക്ക് 3 ദിവസമാവാം, 7 ദിവസമാവാം, 15 ദിവസമാവാം, 9 ദിവസമാവാം. ഇനി കർക്കിടകം പോകുന്നവരെ ദിവസത്തിൽ ഒരു നേരം നമുക്ക് ഇത് കഴിക്കുകയും ചെയ്യാം. ഇപ്പോൾ ഉള്ളി ഇട്ട് ഉള്ളി മൂത്ത് പകുതിയായപ്പോൾ ഞാൻ ഒരല്പം നല്ല ജീരകം കൈകൊണ്ടൊന്ന് ഞെരടിയിട്ട് കൊടുത്തിട്ടുണ്ട്. അത് ഓപ്ഷണലാണ്. ഇനി ഇത്രയും പാകമാവുമ്പോൾ നമ്മൾ അത് നെയ്യിൽ മൂപ്പിച്ച ഉള്ളി കഞ്ഞിയിലേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ അതാ നമ്മുടെ നല്ല സ്വാദിഷ്ടമായ അതുപോലെ തന്നെ ഗുണപ്രദമായ ഔഷധ ഗുണമുള്ള അടിപൊളി കർക്കിടക കഞ്ഞി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ ഉണ്ടാക്കാത്തവർ നിങ്ങൾ ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി കഴിച്ചു നോക്കൂ, വളരെ നല്ലതാണ്. ഇതിന് വേറെ ഒരു കറിയും വേണ്ട, ഒന്നും വേണ്ട, ഇത് തന്നെ കോരി കഴിക്കാവുന്നതാണ്. നല്ല ടേസ്റ്റാണ് തേങ്ങാപ്പാലിൽ വെന്തത് കൊണ്ട് തന്നെ. അപ്പോൾ ഈ കർക്കിടകത്തിൽ നിങ്ങളിതുപോലെ കർക്കിടക കഞ്ഞി ഉണ്ടാക്കി കഴിച്ചു നോക്കണം കേട്ടോ. എന്നിട്ട് ഫീഡ്ബാക്ക് അറിയിക്കണേ. അപ്പോൾ കർക്കിടക കഞ്ഞി ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പിന്നെ ആരെങ്കിലുമൊക്കെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. വീണ്ടും കർക്കിടകത്തിൽ അല്ലെങ്കിൽ കഴിക്കുന്ന എന്തെങ്കിലും ഔഷധക്കൂട്ടുമായിട്ട് വരാം. Thank you.